അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട ആഷിഖീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ദുആ ചെയ്യുന്നു. അള്ളാഹു നമ്മുടെ ജീവിതത്തിലുടനീളം സന്തോഷവും സമാധാനവും ഐശ്വര്യവും അധികരിപ്പിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു വലിയ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ അസുഖങ്ങളും അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ Adkar swabah മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ Adkar swabah മജ്‌ലിസ് ആരംഭിക്കുകയാണ്. അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ഓരോ പ്രഭാതത്തിലും അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല വിശിഷ്ട നാമങ്ങൾ കൊണ്ടും അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ള വചനങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന ഈ മഹത്തായ മജ്‌ലിസ് അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള മജ്‌ലിസുകളിൽ അള്ളാഹു ഇത് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദുആക്ക് അള്ളാഹു വലിയ ഇജാബത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, നമ്മൾ പവിത്രമായ മുഹറം മാസത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അതുമാത്രമല്ല, നമ്മുടെ ഈ ഒരു വർഷം ഇവിടെ അവസാനിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു നമ്മൾ ഈ വർഷത്തിൽ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്ന സമയത്ത് ഈ വർഷം അള്ളാഹു പുതിയ വർഷത്തിൽ അള്ളാഹു വലിയ ബർക്കത്തും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ അള്ളാഹു അധികരിപ്പിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഈ വർഷം കൊണ്ട് അള്ളാഹു മാറ്റി വലിയ പുതിയൊരു സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം അള്ളാഹു നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, മുഹറം മാസം എന്നത് നമ്മൾ ഒരുപാട് ബഹുമാനം കൽപ്പിക്കേണ്ട ഒരു മാസമാണ്. കാരണം അള്ളാഹു അവൻ്റെ അമ്പിയാ മുർസലീങ്ങളെ വിജയിപ്പിച്ച മാസമാണ് ഈ പരിശുദ്ധ മാസം. ഒരുപാട് അമ്പിയാ മുർസലീങ്ങൾക്ക് അള്ളാഹു വലിയ വിജയം നൽകിയ മാസമാണ്. ആത്മാർത്ഥതയോടുകൂടെ ഉറച്ച വിശ്വാസത്തോടുകൂടെ നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ, ഈ മാസത്തെ ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അത് കബൂൽ ചെയ്യാതിരിക്കുകയില്ല. അത്രയധികം പവിത്രമായ മാസമാണ് മുഹറം മാസം എന്ന് പറയുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പ്രവേശിപ്പിച്ചതിന് ശേഷം ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാനം അള്ളാഹു തൗബ സ്വീകരിച്ചത് ഈ മുഹറം മാസത്തിലായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പ്രവാചകന്മാർക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫിർഔന്റെ കിങ്കരന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഈ മാസത്തിലാണ്. ഫിർഔൻ അള്ളാഹു ചെങ്കടലിൽ മുക്കിക്കൊന്നത് ഈ മാസത്തിലാണ്. അതുപോലെ തന്നെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പല് കരക്കണഞ്ഞ മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തീകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ മാസമാണ് മുഹറം മാസം. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയ മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം. അങ്ങനെ ഒരുപാട് പ്രവാചകന്മാർക്ക് അള്ളാഹു വലിയ വിജയം നൽകിയ മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പവിത്രത, അതിൻ്റെ ഒരു ബഹുമാനം നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഏറെ ബഹുമാനിച്ച മുഹറം മാസത്തെ അതിൻ്റെ ഏറ്റവും നല്ല അളവിൽ ബഹുമാനിക്കാനും അതിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഇബാദത്തുകൾ ചെയ്തിട്ട് ചിലവഴിക്കാനുമുള്ള തൗഫീഖ്, ഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് മുഹറം മാസത്തിൽ ഓരോ ദിവസവും ചൊല്ലേണ്ട മഹത്തായ ദിക്റുകൾ അടങ്ങിയിട്ടുള്ള മജ്‌ലിസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും അത് ചൊല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുക, എല്ലാ ദിവസവും അത് ചൊല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നമ്മൾ അദ്കാർ സ്വബാഹ് മജ്‌ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരുപാട് സഹോദരി സഹോദരന്മാർ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാറ്റി വലിയ ഐശ്വര്യം നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടിക്കൊടുക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ ഭാഗങ്ങളിലും ഏത് ഭാഗങ്ങളെടുത്താലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിപാദിക്കാതെ പോയ ഒരു വിഷയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ ഏത് അവസ്ഥയിലും ഏത് സങ്കീർണമായ അവസ്ഥകൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനൊരു പരിഹാരം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളത് പ്രാവർത്തികമാക്കുമ്പോഴാണ് അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് അനുഭവിക്കാൻ കഴിയുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞ ഒരു വസ്തുതയാണ് നമ്മുടെ ഏറ്റവും വലിയ മരുന്ന് എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എല്ലാ ദിവസവും രാത്രിയിൽ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യണമെന്ന്. മൻ ഖറഅ സൂറത്തുൽ വാഖിയ കുല്ലു ലൈലത്തിൻ ലം തുസിബുഹു ഫാഖത്തൻ അബദ. ആരെങ്കിലും ഒരു മനുഷ്യൻ സൂറത്തുൽ വാഖിയ ദിവസവും രാത്രി പാരായണം ചെയ്യുകയാണെങ്കിൽ അവന് അള്ളാഹു ദാരിദ്ര്യം നൽകുകയില്ല. അപ്പൊ ഇതിലേറ്റവും വലിയ മരുന്നാണത്. ദാരിദ്ര്യം നമുക്ക് ഇല്ലായ്മ ചെയ്യാനുള്ള ഏറ്റവും വലിയ മരുന്ന് ദിവസവും രാത്രി സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുക എന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്ന ഓരോ ടിപ്സുകളും അത് നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുകയാണെങ്കിൽ, പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ മനസ്സമാധാനത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയും. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിൽ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ എല്ലാവരും സൂറത്തുൽ വാഖിയ കാണാതെ പഠിക്കുകയും അത് ദിവസവും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, നമ്മൾ ഇന്നത്തെ അദ്കാർ സ്വബാഹ് മജ്ലിസിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും മഹത്വമേറിയ ഒരു നാമം ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഓരോ ദിവസമായി ഓരോ ദിവസങ്ങളായിട്ട് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച വസ്തുതയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാമമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നാമമാണ് യാ ലത്തീഫ്. യാ ലത്തീഫ് യാ അള്ളാഹ്. ഏറ്റവും ദയയോട് പെരുമാറുന്നവനെ, ഏറ്റവും സൗമ്യമായി പെരുമാറുന്നവനെ, ഏറ്റവും സൂക്ഷ്മമായി മനസ്സിലാക്കുന്നവനെ ഒക്കെ അതിൻ്റെ അർത്ഥമുണ്ട്. വളരെ മഹത്വമേറിയ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ ഏറ്റവും മഹത്വമേറിയ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ ലത്തീഫ് യാ അള്ളാഹ്. ആർക്കും അതിൽ സംശയമില്ല. നമ്മളെല്ലാവരും ഈ ഇസ്മ ദിവസവും ചൊല്ലുന്ന ആളുകളാണ്. ദിവസവും 129 തവണ ഈ മഹത്തായ ഇസ്മ ചൊല്ലുന്നവൻക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചിട്ട് വളരെ വലിയ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ കുറച്ച് നേട്ടങ്ങൾ പറയാം. ദിവസവും 129 തവണ ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു വലിയ നല്ല ആരോഗ്യം നൽകും. എല്ലാ രോഗങ്ങളിൽ നിന്നും വലിയ സംരക്ഷണം അള്ളാഹു നൽകും. പിന്നെ എന്തിനേയും നേരിടാനുള്ള ഒരു കഴിവ് അള്ളാഹു അവർക്ക് നൽകും. അവരെ ശത്രുക്കൾ വരെ ഭയപ്പെടും. ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു മനസ്സിൽ അള്ളാഹു ഒരു ഭയം ഇട്ട് കൊടുക്കും അവർക്ക്. അതുമാത്രമല്ല, ജനങ്ങളിൽ വലിയ സ്വീകാര്യത അള്ളാഹു അവർക്ക് നൽകും. ജനങ്ങളിൽ വലിയ എല്ലാവർക്കും വലിയ ഇഷ്ടക്കാരനാവും അത്. മാത്രമല്ല, അള്ളാഹു വലിയ ഐശ്വര്യം നൽകും. കടങ്ങളൊക്കെ അള്ളാഹു വീട്ടിക്കൊടുക്കും. ഏറ്റവും നല്ല സുരക്ഷിതത്വമായ ഒരു ജീവിതം അള്ളാഹു നൽകും. മാത്രമല്ല, എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കും. അപകടങ്ങളിൽ നിന്ന് വലിയ കാവൽ അള്ളാഹു നൽകും. ജയിൽ മോചനം, ജയിലിൽ കിടക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു പെട്ടെന്ന് തന്നെ ജയിൽ മോചനം നൽകും. മാത്രമല്ല, അള്ളാഹു വലിയ മനസ്സമാധാനം അള്ളാഹു അവർക്ക് നൽകും. ജീവിതത്തിൽ വലിയ ഓരോ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലൊക്കെ അള്ളാഹു വലിയ വിജയം അള്ളാഹു അവർക്ക് നൽകും. മാത്രമല്ല, സമ്പത്തിൽ അള്ളാഹു വലിയ വർധനവ് അള്ളാഹു നൽകും. അപ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും അള്ളാഹു നൽകുന്ന അതിമഹത്തായ ഒരു നാമമാണ് യാ ലത്തീഫ് എന്ന അതിമഹത്തായ നാമം. 129 തവണ ദിവസവും ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു വലിയ പ്രതിഫലം നൽകും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ അദ്കാർ സ്വബാഹ് മജ്ലിസിൽ ഇന്നു മുതൽ ഇൻഷാ അള്ളാഹ് യാ ലത്തീഫ് എന്ന അതിമഹത്തായ നാമം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു ദിവസവും പതിവാക്കാനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ അദ്കാർ സ്വബാഹ് മജ്ലിസിലേക്ക് കടക്കുകയാണ്.